നമസ്കാരം. പാലക്കാട് അട്ടപ്പാടിയിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന മുൻ സി പി എം ഏരിയ സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് സി പി എം നേതാവിന്റെ വധഭീഷണി. പാലക്കാട് അട്ടപ്പാടി അഗളി പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സി പി എം മുൻ ഏരിയ സെക്രട്ടറി വി ആർ രാമകൃഷ്ണനെയാണ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. C P M Agali local secretary N ജംഷീറാണ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ലെങ്കിൽ കൊല്ലുമെന്നാണ് ഭീഷണി. പാർട്ടിയാണ് വലുത്, സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണം എന്നാവശ്യപ്പെടുന്ന ഇവർ തമ്മിലെ ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. മത്സരിക്കുന്നതിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ടപ്പോൾ അതിന് സാധ്യമല്ലെന്നാണ് രാമകൃഷ്ണൻ മറുപടി പറയുന്നത്. തുടർന്ന് ഞങ്ങൾക്ക് തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമെന്നാണ് ജംഷീർ പറയുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ രാമകൃഷ്ണനോട് മത്സരത്തിൽ നിന്നും പിന്മാറണമെന്ന് ജംഷീർ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ തനിക്ക് പാർട്ടിയുമായി ബന്ധമില്ലെന്നും മത്സരവുമായി മുന്നോട്ട് പോകുമെന്നും രാമകൃഷ്ണൻ അറിയിച്ചു. ഇതിനെ തുടർന്നാണ് ലോക്കൽ സെക്രട്ടറി വധഭീഷണി മുഴക്കിയത്. എന്തു ചെയ്യുമെന്ന് ചോദിച്ച രാമകൃഷ്ണനോട് തട്ടിക്കളയുമെന്നാണ് ജംഷീർ പറയുന്നത്. പാർട്ടിക്കെതിരെ നിന്നാൽ തട്ടിക്കളയുമെന്ന് പുറത്തുവന്ന ഓഡിയോയിൽ സി പി എം നേതാവ് പറയുന്നുണ്ട്. ഇന്നലെ രാത്രിയാണ് ജംഷീർ രാമകൃഷ്ണനെ വിളിച്ച് ഭീഷണി മുഴക്കിയത്. നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ തട്ടിക്കളയുമെന്നും പാർട്ടിക്കെതിരെ മത്സരിച്ചാൽ കൊല്ലേണ്ടി വരുമെന്നാണ് സംഭാഷണത്തിൽ പറയുന്നത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂവെന്നും പത്രിക പിൻവലിക്കില്ലെന്നും എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും രാമകൃഷ്ണൻ ചോദിച്ചു. അപ്പോഴാണ് തട്ടിക്കളയേണ്ടി വരുമെന്ന് ജംഷീർ മറുപടി പറയുന്നത്. അതേസമയം പത്രിക പിൻവലിക്കില്ലെന്നും അഴിമതിയും കൊള്ളരുതായ്മയുമാണ് അട്ടപ്പാടിയിൽ നടക്കുന്നതെന്നും അതിനെതിരെ പോരാടാനാണ് തീരുമാനമെന്നും വി ആർ രാമകൃഷ്ണൻ പറഞ്ഞു. ആറു വർഷം സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആയിരുന്നയാളാണ് വി ആർ രാമകൃഷ്ണൻ. പാർട്ടിയുമായി അകന്ന രാമകൃഷ്ണൻ അടുത്ത കാലത്താണ് പാർട്ടി കമ്മിറ്റിയിൽ നിന്നും പുറത്തു പോകുന്നത്. ഇത്തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കൂടെ തീരുമാനിച്ചതോടെ സി പി എം പാർട്ടി പ്രതിസന്ധിയിലായി. ഈ സാഹചര്യത്തിലാണ് പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി തന്നെ രംഗത്ത് വരുന്നത്. എന്നാൽ പിന്മാറില്ല എന്നറിഞ്ഞതോടെയാണ് വധഭീഷണി മുഴക്കിയത്. അതേസമയം ആരോപണം ജംഷീർ നിഷേധിച്ചിട്ടില്ല. നാൽപ്പത്തിരണ്ട് വർഷമായി പാർട്ടി അംഗമായ രാമകൃഷ്ണൻ അട്ടപ്പാടിയിലെ പാർട്ടിയിലെ കൊള്ളരുതായ്മ ചൂണ്ടിക്കാണിച്ചാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നത്. അതേസമയം ഇവർ ഇരുവരും സുഹൃത്തുക്കളാണെന്നും നല്ല ബന്ധമാണെന്നും ആ തരത്തിൽ തമാശയായി സംസാരിച്ചതെന്നുമാണ് C P M Attappadi area secretary A പരമേശ്വരന്റെ വിശദീകരണം. അട്ടപ്പാടി തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു സി പി ഐ എം. എന്നാൽ ഇതിനിടെയാണ് വി ആർ രാമകൃഷ്ണൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തേക്ക് എത്തുന്നത്. ഇതാണ് പ്രകോപനത്തിന് കാരണമായത്. പൊതുപ്രവർത്തന രംഗത്ത് നാൽപ്പത്തിരണ്ട് വർഷമായി സജീവ പ്രവർത്തകനാണ് രാമകൃഷ്ണൻ. അതിനിടെയാണ് പാർട്ടിക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വി ആർ രാമകൃഷ്ണൻ നിൽക്കാൻ തീരുമാനിച്ചത്. രാമകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുമെന്ന വിലയിരുത്തലിൽ അനുനയ ശ്രമങ്ങൾ നടന്നുവരികയായിരുന്നു. പിന്നാലെയാണ് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഭീഷണി ഉയർന്നത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുമെന്ന് രാമകൃഷ്ണൻ പ്രതികരിച്ചു. ഉറച്ച നിലപാടുമായി മുന്നോട്ടു പോകുമെന്നും ഭീഷണിയെ വകവയ്ക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സി പി എം എന്ന് പറയുന്ന പാർട്ടി നിരവധി ആളുകളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പായപ്പോൾ എത്തിയിട്ടുണ്ട്. അട്ടപ്പാടിയിലേത് ഏറ്റവും ഒടുക്കത്തെ ഉദാഹരണമാണ്. കണ്ണൂരിലെ വിവിധ പഞ്ചായത്തുകളിൽ സമാനമായ സംഭവമാണ് റിപ്പോർട്ട് ചെയ്തത് ഇന്നലെ മുതൽ.